നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരു ദിവസം ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ കണ്ണാടിയാണ്. ഒരു വ്യക്തി പ്രഭാതത്തിൽ എങ്ങനെ ദിനം ആരംഭിക്കുന്നു എന്ന് നോക്കിയാൽ അവരുടെ ഭാവി കാണാമെന്നത് സംശയമില്ല. ഇന്ന് ധനമെന്ന് പറയുമ്പോൾ പലർക്കും മനസ്സിൽ പണമാണ് വരുന്നത്. പക്ഷേ ബുദ്ധൻ ഉദാഹരിച്ച ധനം അതിലധികം ആഴമുള്ളതായിരുന്നു. ശാന്തമായ മനസ്സും സന്തോഷം നിറഞ്ഞ ബന്ധങ്ങളും ആത്മസമൃദ്ധിയും. യുഗങ്ങൾക്ക് മുമ്പ് ബുദ്ധൻ ലോകത്തിന് നൽകിയ ജ്ഞാനം ഇന്നും ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ആഴമുള്ള മാറ്റമുണ്ടാക്കുന്നു. ഇപ്പോൾ അവതരിപ്പിക്കുന്ന ഈ 5 ശീലങ്ങൾ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ശക്തിപ്പെടുത്തുകയും ജീവിതത്തിൽ സമൃദ്ധിയുടെ പുതിയ വഴി തുറക്കുകയും ചെയ്യും. ഒരു കുറിപ്പ് സാധനങ്ങൾ എടുക്കൂ. ഈ തത്വങ്ങൾ മനസ്സിലാക്കാനും മനസ്സിലാക്കിയത് എഴുതിക്കൂട്ടാനും തയ്യാറാകൂ. കണ്ണിമയ്ക്കാതെ കാണൂ. കാരണം ഈ സന്ദേശം ഒരാളുടെ ജീവിതത്തിന്റെ ദിശ തന്നെ മാറ്റിയേക്കാം. 1. ഔദാര്യം. നന്ദിയോടെ ദാനം ചെയ്യുക. ഒരു വ്യക്തിക്ക് എത്രയോ സ്വത്തുമുണ്ടായിരിക്കാം, പക്ഷേ മറ്റുള്ളവരുമായി അതിന്റെ ചെറിയൊരു ഭാഗം പോലും പങ്കുവയ്ക്കാൻ തയ്യാറാകുന്നതാണ് യഥാർത്ഥ ധനം. ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്, നന്ദിയും ദാനവും ഹൃദയത്തിലെ ഏറ്റവും വലിയ ധനമാണ്. ധനമെന്നത് പണമോ സാധനങ്ങളോ മാത്രമല്ല. സമയം, അറിവ്, ഒരാളുടെ സാന്നിധ്യം, ഉണർന്നൊരു പുഞ്ചിരി, ഇവയെല്ലാം മറ്റുള്ളവർക്കായി നൽകിയാൽ ആ വ്യക്തിയുടെ ഹൃദയം വിശാലമാകുകയും ജീവിതത്തിൽ ശാക്തീകരണം സംഭവിക്കുകയും ചെയ്യും. 35 വയസ്സുള്ള ഒരു വ്യാപാരി തന്റെ കടയിൽ വന്ന ചില ദരിദ്രരായ ആളുകൾക്ക് ദിവസവും ചെറിയ സഹായം നൽകാൻ തുടങ്ങിയിരുന്നു. ആദ്യം അദ്ദേഹത്തിന് തോന്നിയിരുന്നത് ഇത് ലാഭം കുറയ്ക്കുമോ എന്നായിരുന്നു. പക്ഷേ മാസങ്ങൾക്കകം അദ്ദേഹത്തിന്റെ സത്യസന്ധതയും ഔദാര്യവും ഉപഭോക്താക്കൾക്ക് മനസ്സിലാകുകയും വ്യാപാരം ഇരട്ടിയിലധികം വളരുകയും ചെയ്തു. ഇന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ: ഒരു സാധുവായ ഇടപാടിലൂടെ ഒരാളുടെ കഷ്ടത കുറയ്ക്കാൻ ശ്രമിക്കുക. ഒരു പഴം പങ്കുവയ്ക്കുകയോ ചെറിയൊരു തുക സഹായമായി നൽകുകയോ ചെയ്യാം. പങ്കുവച്ചത് ജീവിതത്തിൽ ആത്മസമൃദ്ധിയായി തിരികെ വരും എന്ന ആത്മവിശ്വാസത്തോടെ മുന്നേറുക. ഇന്ന് ആരെയെങ്കിലും സഹായിക്കാൻ ഒരു അവസരം കണ്ടെത്താൻ ശ്രമിക്കാമോ? 2. ധാർമ്മികമായ തൊഴിൽ, ശരിയായ ജീവനോപാധി. തൊഴിലിൽ സത്യസന്ധതയും നീതിയുമുള്ള സമീപനം ഒരാളുടെ ജീവിതത്തിന്റെ ദിശയെ നിർണയിക്കുന്നു. അധാർമികതയോ വഞ്ചനയോ ഉൾപ്പെട്ട മാർഗങ്ങളിലൂടെ സമ്പാദ്യമായ ധനം ദീർഘകാലത്തിൽ ഒരാൾക്ക് മനസാന്ത്വനമോ ശാന്തിയോ നൽകില്ല. ഒരു മലയാളി വനിത തന്റെ ചെറിയ ടൈലറിംഗ് ഷോപ്പിൽ സത്യമാർഗം പാലിച്ച് ഉപഭോക്താക്കളുമായി ഇടപെടുകയായിരുന്നു. ഒരു ഉപഭോക്താവ് തെറ്റായി അധികം പണം നൽകിയപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ തിരികെ നൽകിയിരുന്നു. ഈ സത്യസന്ധതയാണ് പിന്നീട് അവളുടെ വ്യാപാര വിജയത്തിന് വഴിവെച്ചത്. തൊഴിലിൽ ഒരിക്കലും അനീതിയിലേക്ക് വഴങ്ങാതെ നീതിയും വിശ്വാസ്യതയും കാത്തുസൂക്ഷിക്കുക. ഞാൻ ചെയ്യുന്ന എല്ലാ തൊഴിലും ധാർമ്മികമായി മുന്നേറുകയാണ് എന്ന ആത്മബോധം വളർത്തുക. തൊഴിൽ ജീവിതത്തിൽ എവിടെയാണ് കൂടുതൽ സത്യസന്ധത ആവശ്യമുള്ളതെന്ന് തിരിച്ചറിയാം.
3. മനസ്സിന്റെ ശുദ്ധി. ഉചിതമായ ചിന്തകൾ. ചിന്തകളാണ് ഒരാളുടെ യാഥാർത്ഥ്യത്തെ നിർമ്മിക്കുന്നത്. നീക്കം ചെയ്യപ്പെടാത്ത അസൂയയും ദ്വേഷവും ജീവിതത്തിൽ സമാധാനത്തിനും ധനത്തിനും തടസ്സമാകുന്നു. പോസിറ്റീവ് ചിന്തകൾ ഒരാളുടെ ചുറ്റുപാടിൽ പ്രകാശം പോലെ വിരിയുകയും സമൃദ്ധിക്ക് വാതിലുകൾ തുറക്കുകയും ചെയ്യും. ഒരനുഭവം. IT മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ തന്റെ സഹപ്രവർത്തകരെ അസൂയയോടെയാണ് കാണുന്നതെന്ന് തിരിച്ചറിഞ്ഞു. അദ്ദേഹം ഓരോ രാവിലും 5 മിനിറ്റ് "എന്റെ ജീവിതം സമൃദ്ധമാണ്, അവസരങ്ങൾ എന്റെ മുന്നിലുണ്ട്" എന്ന ദൃഢമായ ധ്യാനത്തിൽ മുഴുകി. ഒരു മാസത്തിനുള്ളിൽ ജീവിതത്തിൽ വലിയ പുരോഗതിയാണ് സംഭവിച്ചത്. ഇന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ: പ്രതിദിനം 5 മിനിറ്റ് മനസ്സിന്റെ അന്തഃശുദ്ധിയുള്ള ചിന്തകൾക്കായി മാറ്റിവെക്കുക. പോസിറ്റീവ് ആലോചനകളിൽ മുഴുകുക. ആത്മവിശ്വാസം ശക്തമാക്കുക. ഇപ്പോൾ മനസ്സിൽ വരുന്ന പോസിറ്റീവ് ചിന്ത എന്താണെന്ന് ഒരു നിമിഷം ഉൾക്കൊള്ളുക. 4. പരിശ്രമം. സമയത്തെ പക്വതയോടെ വിനിയോഗിക്കുക. സമയമൊരിക്കലും മടങ്ങിവരാത്ത സ്വത്താണ്. ഇത് വിജയത്തിന്റെ നിർണായക ഘടകമാണ്. ഓരോ വ്യക്തിയും തന്റെ സമയത്തെ ബുദ്ധിപൂർവ്വം വിനിയോഗിച്ചാൽ അതിന്റെ ഫലമായി ധനം മാത്രമല്ല, സമൃദ്ധിയും വിജയവും ഉറപ്പാകും. ഒരനുഭവം. ഒരു കർഷകൻ ദിവസവും രാവിലെ ഒരു മണിക്കൂർ തന്റെ കൃഷിയിടത്തിനായി പ്ലാനിംഗ് നടത്തുകയായിരുന്നു. ഈ ആസൂത്രിതമായ പരിശ്രമം വർഷാവസാനത്തിൽ വിളവിന്റെ ഇരട്ടിപ്പിച്ച വളർച്ചയിലേക്ക് നയിച്ചു. ദിവസത്തിൽ ഒരു മണിക്കൂർ തൊഴിലോ പഠനമോ ആത്മവിശ്വാസം വളർത്തുന്നതോ എന്ന നിലയിൽ മാറ്റിവെക്കുക. പുതിയ ആശയങ്ങൾ കുറിക്കുക, ഉപഭോക്താക്കളുമായി ആശയവിനിമയം നടത്തുക, അല്ലെങ്കിൽ ഒരു പുതിയ പഠനം തുടങ്ങുക. ഇന്ന് സമയത്തെ കൂടുതൽ ഫലപ്രദമായി വിനിയോഗിക്കാൻ സാധ്യതയുള്ള ഇടങ്ങൾ എന്തെല്ലാമാണ്? 5. ധ്യാനം. ശാന്തമായ മനസ്സിലേക്ക് യാത്ര. ശാന്തമായ മനസ്സാണ് വ്യക്തതയുടെയും സമാധാനത്തിന്റെയും വാതിൽക്കല്ല്. ബുദ്ധൻ തന്റെ ജീവിതത്തിൽ പ്രധാനമായി ആചരിച്ച ശീലം ധ്യാനമാണ്. ആത്മസംയമനത്തിലൂടെയാണ് ധനമാർഗങ്ങളും ജീവിത വിജയങ്ങളും ഒരാളിലേക്ക് ഒഴുകിത്തുടങ്ങുന്നത്. 45 വയസ്സുള്ള ഒരു അധ്യാപിക ജോലിയുടെ സമ്മർദ്ദം മൂലം മാനസികമായി തളർന്നിരുന്നു. അവിടെ നിന്ന് പുനരുജ്ജീവനം ലഭിച്ചത് പ്രതിദിന ധ്യാനത്തിലൂടെയാണ്. 4 സെക്കൻഡ് ശ്വാസമെടുക്കുക, 4 സെക്കൻഡ് പിടിക്കുക, 6 സെക്കൻഡ് വിട്ടു നൽകുക. ഒരു മാസത്തിനുള്ളിൽ മനസ്സിൽ വലിയ ശാന്തിയും ആത്മവിശ്വാസവുമുണ്ടായി. രാവിലെ 10 മിനിറ്റ് ശാന്തമായ സ്ഥലം കണ്ടെത്തി ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മനസ്സിൽ സമാധാനം നിറയുന്നു, സമൃദ്ധി താനേ എത്തുന്നു എന്ന ആത്മബോധത്തോടെ ധ്യാനിക്കുക. ഇപ്പോൾ മനസ്സിന്റെ നിലപാട് എങ്ങനെയുണ്ടെന്ന് ശ്രദ്ധിക്കുക. അവസാന സന്ദേശം. പ്രിയവരെ, ഈ 5 ശീലങ്ങൾ ജീവിതത്തിൽ ധനവും ആത്മസംതൃപ്തിയും മനസ്സിന്റെ സമാധാനവും നൽകാൻ കഴിയും. ഇതിലൊന്ന് ഇന്ന് തന്നെ പ്രവൃത്തിയിലാക്കാൻ ശ്രമിക്കൂ. ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം വ്യക്തമായി അനുഭവപ്പെടും. ഈ സന്ദേശം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. നന്ദിയും സ്നേഹവും സഹിതം അടുത്ത പ്രചോദനാത്മക സന്ദേശത്തിൽ വീണ്ടും കാണാം. നിങ്ങളുടെ ജീവിതം ബുദ്ധന്റെ ജ്ഞാനത്താൽ എന്നേക്കുമായി പ്രകാശിതമാകട്ടെ. നമസ്കാരം.